മുപ്പത്തി ഇരുപത്തിയാറാം അധ്യായം നാട്ടിൽ ഒരു ക്ഷാമമുണ്ടായി മുമ്പൊരിക്കൽ അബ്രാഹത്തിൻ്റെ നാളുകളിൽ ക്ഷാമത്തിന് പുറമേ ഇത് ഇസഹാക്ക് ഗരാറിലേക്ക് ഫിലിസ്തീന രാജാവായ അബിമലക്കിൻ്റെ പക്കലേക്ക് പോയി കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട് അരുൾ ചെയ്തിരുന്നു ഈജിപ്തിലേക്ക് പോകരുത് ഞാൻ നിന്നോട് പറയുന്ന നാട്ടിൽ കുടിപാർക്കുക ഈ നാട്ടിൽ തത്കാലവാസം ചെയ്യുക ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും ചെയ്യും നിനക്കും നിൻ്റെ സന്തതിക്കുമായി ഈ ദേശമെല്ലാം ഞാൻ തരും നിൻ്റെ പിതാവായ അബ്രാഹത്തോട് ചെയ്ത ശപഥം ഞാൻ ഉറപ്പിക്കും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിൻ്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും ഈ ദേശമെല്ലാം നിന്റെ സന്തതിക്ക് ഞാൻ നൽകും ഭൂമിയിലെ എല്ലാ ജനതകളും നിന്റെ സന്തതിയാൽ അനുഗ്രഹിക്കപ്പെടും കാരണം അബ്രാഹം എൻ്റെ സ്വരം കേൾക്കുകയും എൻ്റെ അനുശാസനങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും പ്രബോധനങ്ങളും പാലിക്കുകയും ചെയ്തു അങ്ങനെ ഇസഹാക്ക് ഗരാറിൽ തന്നെ താമസിച്ചു അന്നാട്ടുകാർ അവൻ്റെ ഭാര്യയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ എൻ്റെ സഹോദരിയാണ് എന്ന് അവൻ പറഞ്ഞു കാരണം റബേക്ക കാണാൻ അഴകുള്ളവളായതുകൊണ്ട് അവൾ നിമിത്തം അന്നാട്ടുകാർ അവനെ കൊന്നുകളയാതിരിക്കേണ്ടതിന് അവൾ എൻ്റെ ഭാര്യയാണ് എന്ന് പറയാൻ അവൻ ഭയപ്പെട്ടു അവൻ കുറേ കാലം അവിടെ താമസമാക്കി ഒരിക്കൽ ഫിലിസ്തീനയുടെ രാജാവായ അബീമലക്ക് ജാലകത്തിലൂടെ താഴേക്ക് നോക്കിയപ്പോൾ ഇതാ ഇസഹാക്ക് ഭാര്യ റബേക്കായെ പുണരുന്നത് കണ്ടു അബിമലക്ക് ഇസഹാക്കിനെ വിളിച്ചു പറഞ്ഞു നോക്കൂ അവൾ തീർച്ചയായും നിന്റെ ഭാര്യയാണ് പിന്നെ എന്തുകൊണ്ടാണ് ഇവൾ എൻ്റെ സഹോദരിയാണ് എന്നു നീ പറഞ്ഞത് ഇസഹാക്ക് അവനോട് പറഞ്ഞു അവൾ മൂലം ഞാൻ മരിക്കാതിരിക്കേണ്ടതിനാണ് അങ്ങനെ പറഞ്ഞത് അബിമലക്ക് ചോദിച്ചു ഇതെന്താണ് നീ ഞങ്ങളോട് ചെയ്തത് ജനങ്ങളിൽ ആരെങ്കിലും അബദ്ധവശാൽ നിന്റെ ഭാര്യയോടൊത്ത് ശയിക്കുകയും അങ്ങനെ ഞങ്ങളുടെ മേൽ നീ കുറ്റം വരുത്തുകയും ചെയ്യുമായിരുന്നു അതേ തുടർന്ന് അബീമലക്ക് എല്ലാ ജനങ്ങളോടും ഇപ്രകാരം കൽപ്പിച്ചു ഈ മനുഷ്യനെയോ അവൻ്റെ ഭാര്യയെയോ ആരെങ്കിലും തൊട്ടുപോയാൽ അവൻ നിശ്ചയമായും മരിക്കും ഇസഹാക്ക് ആ നാട്ടിൽ വിതയ്ക്കുകയും അക്കൊല്ലം തന്നെ നൂറുമേനി നേടുകയും ചെയ്തു കർത്താവ് അവനെ അനുഗ്രഹിച്ചു അവൻ അഭിവൃദ്ധിപ്പെട്ട് വളരെ വലിയവനാകുന്നതുവരെ പടിപടിയായി വളർന്നുകൊണ്ടിരുന്നു അവന് സ്വന്തമായി ആടുമാടുകളും വലിയൊരു പരിചാരക വൃന്ദവും ഉണ്ടായിരുന്നു അതുകൊണ്ട് ഫിലിസ്തിർക്ക് അവനോട് അസൂയ തോന്നി അവൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ കാലത്ത് പിതാവിൻ്റെ വേലക്കാർ കുഴിച്ച എല്ലാ കിണറുകളും ഫിലിസ്ത്യർ ഉപരോധിക്കുകയും പൂഴിയിട്ട് നികത്തുകയും ചെയ്തു അബിമിലക്ക് ഇസഹാക്കിനോട് പറഞ്ഞു ഞങ്ങളെ വിട്ടുപോവുക എന്തെന്നാൽ നീ ഞങ്ങളെക്കാൾ കൂടുതൽ ശക്തനായിരിക്കുന്നു ഇസഹാക്ക് അവിടെ നിന്ന് പോയി ഗരാർ നീർച്ചാലിനടുത്ത് താവളമടിച്ച് അവിടെ താമസമാക്കി തൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ കാലത്ത് കുഴിച്ചതും അബ്രാഹത്തിൻ്റെ മരണശേഷം ഫിലിസ്തിർ ഉപരോധിച്ചതുമായ വെള്ളമുള്ള കിണറുകളെല്ലാം ഇസഹാക്ക് പുതുക്കിക്കുഴിച്ചു തൻ്റെ പിതാവ് നൽകിയിരുന്ന പേരുകൾ തന്നെ അവയ്ക്ക് നൽകുകയും ചെയ്തു നീർച്ചാലിനടുത്ത് കുഴിച്ചുകൊണ്ടിരിക്കെ ഇസഹാക്കിൻ്റെ വേലക്കാർ നീരുറവുള്ള ഒരു കിണർ കണ്ടെത്തി അപ്പോൾ ഗരാറിലെ ഇടയന്മാർ ഈ വെള്ളം ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് ഇസഹാക്കിൻ്റെ ഇടയന്മാരുമായി തർക്കിച്ചു അവർ അവനോട് വഴക്കടിച്ചതിനാൽ അവൻ ആ കിണറിന് യേസക് എന്ന് പേരിട്ടു അവർ മറ്റൊരു കിണർ കുഴിച്ചു അതിനെ പ്രതിയും അവർ തർക്കിച്ചു അവൻ അതിനെ തിത്ന എന്ന് വിളിച്ചു അവൻ അവിടെ നിന്ന് മുന്നോട്ടു നീങ്ങി വേറൊരു കിണർ കുഴിച്ചു എന്നാൽ അതിൻ്റെ പേരിൽ അവർ കലഹിച്ചില്ല അവൻ അതിന് റഹോബോത് എന്ന് പേരിട്ടുകൊണ്ട് പറഞ്ഞു ഇപ്പോൾ കർത്താവ് ഞങ്ങൾക്ക് ഇടം വിസ്തൃതമാക്കിയിരിക്കുന്നതിനാൽ ഞങ്ങൾ ഭൂമിയിൽ പെരുകും അവിടെ നിന്ന് അവൻ ബർഷബയിലേക്ക് കയറി ആ രാത്രിയിൽ കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട് അരുൾ ചെയ്തു നിന്റെ പിതാവായ അബ്രാഹത്തിൻ്റെ ദൈവമാണ് ഞാൻ നീ ഭയപ്പെടേണ്ട എന്തെന്നാൽ ഞാൻ നിന്നോടുകൂടെയുണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കും എൻ്റെ ദാസനായ അബ്രാഹത്തെ പ്രതി നിൻ്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും അവൻ അവിടെ ഒരു ബലിപീഠം പണിത് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു അവൻ അവിടെ തൻ്റെ കൂടാരമടിച്ചു ഇസഹാക്കിൻ്റെ ഭൃത്യന്മാർ അവിടെ ഒരു കിണർ കുഴിച്ചു ഗരാറിൽ നിന്ന് അബീമലക്ക് തൻ്റെ സ്നേഹിതനായ അഹൂസത്തും സേനാധിപനായ ഫിക്കോളുമൊത്ത് അവൻ്റെ അടുത്തു ചെന്നു ഇസ്സഹാക്ക് അവരോട് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് എൻ്റെ അടുക്കൽ വരുന്നത് നിങ്ങൾ എന്നെ വെറുക്കുകയും നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പുറത്താക്കുകയും ചെയ്തതാണല്ലോ അവർ പറഞ്ഞു കർത്താവ് നിന്നോടുകൂടെയുണ്ടെന്ന് ഞങ്ങൾ വ്യക്തമായി കാണുന്നു അതിനാൽ നമുക്കിടയിൽ നിനക്കും ഞങ്ങൾക്കുമിടയിൽ ഒരു പ്രതിജ്ഞയാകട്ടെ എന്ന് ഞങ്ങൾ കരുതി ഞങ്ങൾ നിന്നോട് ഒരു ഉടമ്പടി ഉണ്ടാക്കാം ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കാതിരിക്കുകയും നിനക്ക് നന്മ മാത്രം ചെയ്യുകയും സമാധാനത്തിൽ നിന്നെ പറഞ്ഞയക്കുകയും ചെയ്തതുപോലെ നീയും ഞങ്ങളോട് തിന്മ ചെയ്യരുത് നീ ഇപ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹീതനാണ് അവൻ അവർക്കൊരു വിരുന്നൊരുക്കി അവർ തിന്നുകയും കുടിക്കുകയും ചെയ്തു അവർ അതിരാവിലെ എഴുന്നേറ്റ് അന്യോന്യം ശപഥം ചെയ്തു ഇസഹാക്ക് അവരെ യാത്രയാക്കി അവർ സമാധാനത്തോടെ അവനെ വിട്ടുപോയി അന്ന് തന്നെ ഇസഹാക്കിൻ്റെ വേലക്കാർ വന്ന് തങ്ങൾ കുഴിച്ച കിണറിൻ്റെ കാര്യം അവനോട് വിവരിച്ചു ഞങ്ങൾ വെള്ളം കണ്ടെത്തി എന്ന് അവർ അവനെ അറിയിച്ചു അവൻ അതിനെ ഷബ എന്ന് വിളിച്ചു അതിനാൽ ഇന്ന് വരെയും ആ പട്ടണത്തിന് ബേർഷ എന്നാണ് പേര് നാൽപ്പത് വയസ്സായപ്പോൾ യേസാവ് കിത്യനായ ബേരിയുടെ പുത്രി യൂതിത്തിനെയും നിത്യനായ ഏലോണിൻ്റെ പുത്രി ബാസ്മത്തിനെയും വിവാഹം ചെയ്തു അവരാകട്ടെ ഇസഹാക്കിൻ്റെയും റെബേക്കായുടെയും മനസ്സിന് കയ്പായി തീർന്നു